എന്നാ പറയ്?
ഒന്നുമേ ഇല്ല.
വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് ഇടാൻ സമ്മതിക്കാത്ത ദുഷ്ടനായ ഭർത്താവ്. ഇലക്ട്രിസിറ്റിയുടെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചെയർമാനാണ് നിൽക്കണത്.
കണ്ടില്ലേ? കണ്ടതിന്റെ
ഇങ്ങനെ ഒരു day in my life video ആരെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഗൈസ്. കാരണം ഞാൻ ഉറങ്ങിക്കിടക്കണ വീഡിയോ എനിക്ക് എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചു ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാമെന്ന്. അതും വിചാരിച്ച് ഞാൻ ക്യാമറ എടുത്തതും എൻ്റെ രണ്ട് പിള്ളേർ തമ്മിലുള്ള ആ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ഇടിയാണ് നിങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? നീ ചെയ്തൊന്നും എന്നെ വിളിച്ചതിനാ.
അങ്ങനെ കാലത്തന്നെ ഞാൻ ശശിയായി. കാലത്തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോണും ചെന്ന് കൊണ്ട് ചെന്നപ്പോൾ എൻ്റെ കെട്ടിയവൻ എൻ്റെ ഫോണെടുത്ത് ഒരൊറ്റ ഏറ് രണ്ടാക്കി തന്നു എനിക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു സാധാരണ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിണങ്ങിയിരിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എടുപ്പ് നടക്കില്ല. കാരണം ഈ വീഡിയോ എടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. അപ്പോൾ പിന്നെ കോംപ്രമൈസ് ആവാമെന്ന് വിചാരിച്ചു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാലത്തന്നെ ഒരുമിച്ചിരുന്ന് ചായയൊക്കെ ഇട്ടിരുന്ന് കുടിക്കേണ്ട സമയത്ത് വീഡിയോയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഫോണും പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഏത് കെട്ടിയവനെ ദേഷ്യം വരാത്തല്ലേ. അത് കാരണം പിന്നെ ഞാനങ്ങോട്ട് ക്ഷമിച്ചു. അത് എൻ്റെ മോനാണ് കേട്ടോ ബാക്കിൽ കിടന്ന് കസരത്ത് കാണിക്കണത്. അവനൊട്ട് പല്ല് തേക്കൂല, എന്നാൽ മറ്റുള്ളവരെ പല്ല് തേക്കാൻ അവൻ സമ്മതിക്കൂല. ഇവനൊക്കെ പല്ല് തേപ്പിക്കാൻ വല്ല വഴി ആർക്കെങ്കിലും അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. അവന് രണ്ട് വയസ്സാവാറായിട്ടുള്ളൂ, പക്ഷെ എന്ത് ചെയ്താൽ അവൻ പല്ല് തേക്കില്ല. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഇനി എൻ്റെ daily morning skin care routine അല്ലാട്ടോ. കാരണം ഡെയിലി കുളിക്കാൻ തന്നെ പറ്റിയ ഭാഗ്യം എന്ന് വിചാരിച്ച് നടക്കണതാണ് ഞാൻ. കണ്ടില്ലേ ബാക്കിൽ ഇവനൊക്കെ പത്ത് കണ്ണ് വേണം നമ്മുടെ വീട്ടിൽ. അവനെ നോക്കാൻ വേറെ ആരുമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ പല്ല് തേക്കും കുളിക്കുകയൊക്കെ ചെയ്യണ നേരത്ത് ഇവനിവിടെ ഇങ്ങനെ കിടന്ന് ഓരോ പണികളും ചെയ്ത് നടക്കണ്ടാവും കേട്ടോ. ആളൊന്ന് കാലത്ത് കഴുത്തിലെടുത്തിട്ടിട്ടുള്ളതാട്ടോ ഈ മാല. എന്ത് ചെയ്താൽ ദൂരാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാനും അത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലും കണ്ണ് തെറ്റുമ്പെടുത്ത് കളയാം. അങ്ങനെ ഫ്രഷപ്പായി കഴിഞ്ഞു. ഇനി ഈ കിച്ചണാണ് എൻ്റെയും എൻ്റെ വർദ്ധക്കുട്ടിയുടെയും പടക്കളം. ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയണ നേരം വരെ. മോൾക്ക് രാത്രി മുഴുവൻ ഭയങ്കര പനിയായിരുന്നു. അതുകൊണ്ട് വിമൽ ചേട്ടൻ അവളെയും കൊണ്ട് കാലത്ത് തന്നെ ഡോക്ടറുടെ അടുത്ത് പോയി. അപ്പോൾ ഞാനും ഇവനും കൂടെ പോയില്ല, കാരണം ഇവനെ പിന്നെ തണുപ്പത്തിറക്കണ്ടേ. അപ്പോൾ പിന്നെ അവർ വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ച് വിമൽ ചേട്ടന് ഇഷ്ടമുള്ള അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ച് കാലത്തെ ഫോൺ വലിച്ചെറിയലിൻ്റെ ഹാങ് ഓവറൊക്കെ അങ്ങോട്ട് തീർക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ പണി തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണങ്ങിയത് അതാത് സ്ഥലങ്ങളിൽ എടുത്തു വെക്കണതാണ് കേട്ടോ. കാലത്തന്നെ ഒരു ചായലിങ്ങ കാപ്പി കുടിച്ചാലാട്ടോ എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊക്കെ വരുള്ളൂ. അപ്പം എൻ്റെ ആദ്യത്തെ പണി ഒരു ചായലിങ്ങ കാപ്പി കുടിക്കില്ല. പിന്നെ ഇവിടെ ചായ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ പാലും വെള്ളം കൂടി തിളപ്പിച്ച് തിളപ്പിച്ചൊന്നുമല്ല കേട്ടോ. കുറേ പേർക്ക് അങ്ങനെ ചായ ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് യു കെയിൽ വരുമ്പോൾ എനിക്ക് അങ്ങനെ ചായ ഉണ്ടാക്കാൻ എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ടീ ബാഗാ അല്ലെങ്കിൽ കോഫി പൗഡർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ട് അതിലേക്ക് കെറ്റിൽ തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിക്കും. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ ഇടും, പിന്നെ പാല് വേണമെങ്കിൽ ഒഴിക്കും. അത് പാൽ ഒഴിക്കുന്നത് നമ്മളെപ്പോലെ ഇങ്ങനെ കുറേ പാലൊന്നും യൂസ് ചെയ്യില്ല, ഒരു തുണ്ട് പാലൊഴിക്കും. അത്രയ്ക്കേ ഉള്ളൂട്ടോ ഇവരുടെ ചായ ഉണ്ടാക്കൽ. അത് പഠിച്ച് പിന്നെ പിന്നെ ഞങ്ങളും ചായയും കാപ്പിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടാ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ തിളപ്പിച്ച് തിളപ്പിച്ചുള്ള ചായയും കാപ്പിയൊക്കെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് ഞങ്ങൾ സ്പെഷ്യൽ ദിവസങ്ങളിലാണ് അപ്പം ഞങ്ങൾ തിളപ്പിച്ചുള്ള കാപ്പിയും ചായയൊക്കെ. ഇത് പിന്നെ ഞാൻ വാനും ചായയും കാപ്പിയൊന്നും കുടിക്കാത്തതുകൊണ്ട് അവൾക്ക് ഞാൻ കുറച്ച് ഹോട്ട് ചോക്ലേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവളതൊന്നും ഇഷ്ടമല്ല, പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കുക അവളെ. ഇത് കണ്ട നമ്മുടെ കാപ്പിപ്പൊടി എടുത്തു വെച്ച ഗ്ലാസ്സിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ ഇനി കുറച്ച് പാലും കൂടി ഒഴിക്കും. അതോടുകൂടി എൻ്റെ കാപ്പി ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇതാ എളുപ്പം. അപ്പോൾ പിന്നെ എങ്ങനെയാ സ്ഥിരം. പിന്നെ പാല് തിളപ്പിക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ബോട്ടിലിൽ കിട്ടണ പാൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യുക ചെയ്യാം നമ്മൾ, തിളപ്പിക്കൊന്നുമില്ല. ഈവൻ വറുതൂന് കൊടുക്കണ പാലായാൽ പോലും ഞാൻ തിളപ്പിക്കാറില്ല. ജസ്റ്റ് ഓവനിൽ ഒരു മിനിറ്റ് വെച്ച് ചൂടാക്കിയിട്ട് അങ്ങനെ തന്നെ അവന് കൊടുക്കുക ചെയ്യുക. ഇന്ന് ഞങ്ങളപ്പം അപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഞങ്ങൾക്കിങ്ങനെ സമ്മർ സമയത്താണ് കൂടുതൽ അപ്പം ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുക. വിൻ്ററിലും ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പുളിച്ച് പൊന്തണ പോലെ ഇവിടെ വിൻ്ററിൻ്റെ സമയത്ത് അങ്ങനെ പുളിച്ച് പൊന്തില്ല. അപ്പം ഇപ്പം ചെറുതായിട്ട് സമ്മറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പുറത്ത് ഓവനിലൊക്കെ വെച്ച് ഒരു മിനിറ്റൊക്കെ വെച്ച് മാവ് ചൂടാക്കിയിട്ട് വെക്കുമ്പോഴേക്കും ഇതൊക്കെ പുളിച്ച് പൊന്തി തുടങ്ങാൻ തുടങ്ങി. അപ്പം പിന്നെ ഇനി കുറച്ച് നാൾ അപ്പം ദോശയൊക്കെ സ്ഥിരം ഉണ്ടാക്കാം. അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ആയിട്ടോ ഞാൻ ഉണ്ടാക്കുള്ളൂ. കാരണം എപ്പോഴും ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കുന്നത് കൊച്ചുങ്ങൾക്ക് നല്ലതല്ലല്ലോ.
അപ്പോൾ ഒരു സൈഡിൽ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു മസാലക്കറിയും കൂടി ഉണ്ടാക്കാമെന്ന് എന്തായാലും. അങ്ങനെ വലിയ സ്പെഷ്യൽ മസാലക്കറിയൊന്നുമല്ല, വെറുതെ നമ്മുടെ സബോളയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു ചെറിയൊരു മസാലക്കറി. വർധുവിനെ ഞാൻ അവസാനം പാദ്യം പുറത്ത് കയറ്റി വെച്ചു. പിന്നെ നിലത്തൊട്ടും നിൽക്കാണ്ടായപ്പോൾ പാദ്യം പുറത്തും ഇരിക്കണില്ല, നിലത്തും നിൽക്കണില്ല, ബഹളമായപ്പോൾ ഞാൻ അവസാനം അവൻ്റെ കുഞ്ഞുമേശ കൊണ്ടിട്ട് കൊടുത്ത് അതുമ കയറ്റി നിർത്തി. ഇനി കുറേ നേരം അതുമ നിന്ന് പണിയെന്ന് വിചാരിക്കാം. അപ്പോഴേക്കും വർധു എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് മേശയമെന്ന് ഇറങ്ങി നിലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിലത്താണെങ്കിൽ ഞാൻ അവൻ മേശയമ്മ കയറ്റി നിർത്തിയപ്പോൾ അവിടെ പാദ്യം പുറത്തുള്ള കെറ്റിലത്തെ തിളച്ച വെള്ളം അവൻ തൊടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് നിലത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ നിലത്തേക്ക് ഇറങ്ങി ആ കെറ്റിലത്തെ വെള്ളം പിടിക്കാൻ നിൽക്കുമായിരുന്നു. ചൂടെന്ന് പറഞ്ഞ ആൾ തൊടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ സബോളയും തക്കാളിയൊക്കെ റെഡിയായി. പിന്നെ ഞാനിതേ ഇനി എൻ്റെ കുക്കിങ് തുടങ്ങുകയാണ്. അപ്പോഴേക്കും വർധുദേ വീണ്ടും മേശയമ്മ കയറി. അപ്പം ഞാൻ കെറ്റിലും പിന്നെ അവൻ നിൽക്കുന്ന സ്ഥലത്ത് നോക്കി എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തുള്ള മാരകായുധങ്ങളൊക്കെ ഞാൻ വേഗം മാറ്റി വെച്ചു. പിന്നെ അപ്പോഴേക്കും ആൾക്ക് തന്നെ കഴിക്കാൻ തുടങ്ങി. ഞാൻ അവനൊരു പ്ലേറ്റിൽ അവനുള്ള അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പ്ലേറ്റിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ തന്നെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാൻ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, അതായത് നിലത്തുള്ളതൊക്കെ നന്നായി പറക്കി തിന്നും. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് ഫുഡ് നിലത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ തന്നെ പറക്കി തിന്നോളൂന്ന്. നമ്മൾ കഴിപ്പിക്കണേക്കാളും എളുപ്പം അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഞാനിവന് ഒരു വയസ്സാവുമ്പോൾ ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. അപ്പം അതിന് ഞാനിവനെ കൊണ്ടുപോയപ്പോൾ അവിടെ ഇരിക്കണ പീഡിയാട്രിക് നേഴ്സ് എന്നോട് ചോദിക്കുകയാണ്, ഒരു വയസ്സായിട്ടുള്ളൂ കേട്ടോ, എന്നോട് ചോദിക്കുകയാണ് തന്നെ സ്പൂണൊക്കെ പിടിച്ച് കൊച്ച് ഫുഡ് കഴിക്കില്ലേന്ന്. അതായത് ഇവിടുത്തെ കുട്ടികളുടെ ഒരു മൈൽ സ്റ്റോണാണ് ഒരു വയസ്സാവുമ്പോൾ അവർ തന്നെ ഹൈ ചെയറിലിരുന്ന് തന്നെ സ്പൂൺ പിടിച്ച് തന്നെ വെച്ച് കൊടുക്കണ ഫുഡൊക്കെ കഴിക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ നേഴ്സിനോട് ആന്നൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ അവർ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്തില്ല എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെത്രയായാലും നമ്മുടെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കല്ലേ ചെയ്യുള്ളൂ.
ഡാ ഡാ
പക്ഷേ ഇവനെ സംബന്ധിച്ച് ഇവന് തന്നെ എടുത്ത് കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഇത്തിരി എളുപ്പമുണ്ട്.
മാനു, ഡോക്ടർ എന്താ പറഞ്ഞത്?
എനിക്കറിയാൻ പറ്റില്ല.
ഏ ഡോക്ടർ എന്താ പറഞ്ഞ പനിയായിട്ട്?
എനിക്കറിയാൻ പറ്റില്ല. നല്ല വേണ്ടോ?
എല്ലാം പറഞ്ഞ? ഹലോ, ഏ ചേട്ടാ ഇതൊന്ന് മാറ്റി കേട്ടാ.
അവിടെ തന്നെ മാറിക്കോളും.
മാറിയാ? അതിന് വീട്ടിലിരുന്ന ഡ്രസ് ടോപ്പ് ഒരെണ്ണം എടുത്ത് കൊടുക്കാതെ ഞാൻ വീഡിയോ
അവിടെ തന്നെ മാറിക്കോളും. എനിക്ക് ഇത്രയും ലൈറ്റിട്ടാണ് ആഘോഷനായി ഭർത്താവ്.
കൂട്ടല്ലേ.
സോറി, ഞാൻ കണ്ടില്ല.
നീ പേടിച്ചുല്ലേ? എനിക്ക് ഇച്ചിരി ഞാൻ തിന്നാൻ തരൂ.
ചേട്ടന് വേണ്ടി തന്നെ ഉണ്ടാക്കി.
കാലത്തടിച്ചത് കാലത്തടിച്ച് എന്റെ ഭാര്യ വീഡിയോയിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഫുഡൊന്നും ഉണ്ടാക്കി തരില്ല എനിക്ക്.
ചേട്ടാ കാണാനില്ല തന്നെ.
ഇരുട്ടാണല്ലോ മൊത്തം.
അതന്നെ പറഞ്ഞത്. ചേട്ടന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിഭവങ്ങൾ
ഈ തിരിച്ചിടുവോ?
അത് തിരിച്ചിട്ടോ, കാരണം അവസാനത്തെ പൈസ. ഒരു ലൈറ്റ് ഒരൊറ്റ വട്ടം ഞാനിപ്പോ ഓഫാക്കാം. അപ്പം മുട്ടക്കറി. ഇനി പറയൂ ചേട്ടാ. ഒന്ന് സമയം പന്ത്രണ്ട് പത്ത് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ എന്താ പറയ?
ഒന്നുമേ ഇല്ല.
വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റ് ഇടാൻ സമ്മതിക്കാത്ത ദുഷ്ടനായ ഭർത്താവ്.
അത് കണ്ടില്ലേ?
ഇലക്ട്രിസിറ്റിയുടെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചെയർമാനാണ് നിൽക്കണത്.
കണ്ടതിന്റെ കണ്ട്
കറണ്ട് ബില്ലടിക്കണത് എൻ്റെ ഡാഡിയാണോന്നുകൊണ്ടാണ് ബാക്കി ചോദിച്ചത്. അതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി എനിക്ക് കുറച്ച് ഡ്രസ്സ് അലക്കിയതല്ല, ഉണങ്ങിയതെടുക്കാണ്ട്. ഇത് ഡ്രയറാണ് കേട്ടോ. നാട്ടിലൊക്കെ വെയിലത്ത്, നാട്ടിൽ പോയപ്പോൾ നാട്ടിലൊക്കെ വെയിലത്ത് ഡ്രസ്സ് ഇടുമ്പോഴേക്കും പപ്പടം പോലെ മിനിറ്റുകൾക്കുള്ളിൽ ഉണങ്ങി കിട്ടണം കണ്ടിട്ട് എനിക്ക് കൊതിയായി ഗൈസ്. ഇവിടെയാണെങ്കിൽ ഞാൻ അലക്കി കഴിഞ്ഞ് ഡ്രയറിലിട്ട് മൂന്ന് മണിക്കൂറിട്ട് ഉണക്കി. അത് കഴിഞ്ഞ് ഇതേ കണ്ട, ഓരോ വട്ടം ഡ്രയറിലിട്ട് ഉണക്കി കഴിയുമ്പോഴും ഇതുപോലെ പൊടിയും അഴുക്കും കിട്ടും നമ്മുടെ ഡ്രസ്സുകളിലുണ്ടായിരുന്നത്. അത് കൊണ്ട് കളഞ്ഞ് പിന്നെ അവിടെ ഒരു ഫിൽറ്ററിൻ്റെ ഫിൽറ്റർ തന്നെയാന്ന് തോന്നുന്നു ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ വരുന്ന വെള്ളമൊക്കെ എടുത്ത് കൊണ്ട് കളഞ്ഞ് സെറ്റാക്കി. അങ്ങനെ നല്ല പണിയാണ് ആ ഡ്രസ്സൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഗ്യാരേജ്. ഈ ഗ്യാരേജിൻ്റെ ഒക്കെ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഈ വീട് വാങ്ങിയ കാലം തൊട്ട് ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഞാൻ എപ്പോഴും വിചാരിക്കും ഓഫ് കിട്ടുമ്പോൾ ഒതുക്കാം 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 എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒതുക്കി കഴിഞ്ഞിട്ടില്ല ആ ഗ്യാരേജ്. പിന്നെ എനിക്ക് കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ ഈ അടുത്ത് നാട്ടിൽ പോയിരുന്നു. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ കുറേ മാലയും വളയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾക്കിവിടെ ഏത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ മേലെ കൂടെ ഒരു ജാക്കറ്റ് ഇടണം. അപ്പോൾ പിന്നെ ഈ മാലയും വളയൊന്നും ഇട്ടത് ആരും കാണില്ല. എന്നാലും ഒരു കൊതി കൊണ്ട് മേടിച്ചതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടണ പോലത്തെ ഇങ്ങനത്തെ നല്ല ഇത്രയും ഭംഗിയുള്ള മാലയും വളയും സാധനങ്ങളും കമ്മലൊന്നും ഇവിടെയൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഒരു ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ഒരു ചെറിയൊരു ഒരു കുഗ്രാമമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഈ വക ഐറ്റംസ് ഒന്നും അധികം കിട്ടില്ല. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ ഞാൻ കുറേ മേടിച്ചിട്ട് വന്നു. പക്ഷേ ഇതെങ്ങനെ സൂക്ഷിക്കണം എന്ന് എനിക്ക് ഭയങ്കര എനിക്കറിയണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാം മാലയും വളയും കമ്മലൊക്കെ കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയിട്ട് അതിൻ്റെ കളറും കല്ലും കാര്യങ്ങളൊക്കെ പോവില്ലേ. അപ്പോഴാണ് എൻ്റെ മമ്മി എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നത്, അതായത് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് മേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ഓഫ് ഡേയിലത്തെ ഇന്നത്തെ ഒരു പണി ഇതാണ് കേട്ടോ. അതായത് മാലയും വളയും കമ്മലും സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വെറുതെ തന്നെ നന്നായി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ. ചേട്ടൻ ജോലിക്ക് പോയി, അതുകൊണ്ടാണ് ഇവൻ എൻ്റെ കൂടെ വീണ്ടും വന്നിരിക്കുന്നത്. പിന്നെ വാനുക്കുട്ടി അവിടെ കിടക്കണ കണ്ട, അവൾക്ക് പനിയാണ്. പക്ഷെ പനി എന്നുള്ള പേരും പറഞ്ഞിട്ട് അവൾ ടി വിയും കണ്ട് കിടപ്പാണ്, അവൾ അവസരം മുതലാക്കിയിട്ട്. അങ്ങനെ എൻ്റെ ഈ പണിയൊക്കെ അവസാനിച്ച് കഴിഞ്ഞിട്ട് ഞാനിനി അടുത്തത് എൻ്റെ എന്താ പണി എന്നുള്ളത് എൻ്റെ കലണ്ടറിൽ നോക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ കുറേ കലണ്ടറുകളുണ്ട്. കിച്ചണിലൊരു കലണ്ടറുണ്ട്, ബെഡ്റൂമിലൊരു കലണ്ടറുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ചെയ്യേണ്ട പണികളൊക്കെ ഇങ്ങനെ എല്ലായിടത്തും എഴുതി വെക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര മറവിയാണ്. ഇതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചാലും ചെയ്തോളണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളൊരു സമാധാനം ഉണ്ട് എനിക്ക്. എനിക്കത് മാത്രം മതി. ചെയ്തില്ലെങ്കിൽ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ഇനി ഈ വീഡിയോയുടെ ബാക്കി എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വീഡിയോ എങ്ങനെ എടുക്കണം, ഒരു ക്യാമറ എവിടെ വെക്കണം, ഇവിടെ എങ്ങനെ സംസാരിക്കണം എന്ന് പോലും പറയാൻ യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോയിലത്തെ എല്ലാ തെറ്റുകുറ്റങ്ങളും ക്ഷമിച്ച് ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എങ്ങനെ ഈ വീഡിയോ എനിക്ക് ബെറ്റർ ആക്കാൻ പറ്റും, ഇങ്ങനത്തെ വീഡിയോസ് എനിക്ക് ബെറ്ററായി ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ വീഡിയോൻ്റെ ഒരു കുഞ്ഞു പോർഷനെങ്കിലും എവിടെയെങ്കിലും ഇഷ്ടമായിട്ടുള്ളവർ എനിക്കൊരു കുഞ്ഞ് ലൈക്ക് തരാനും ഒരു സബ്സ്ക്രിപ്ഷൻ തരാനും മറക്കല്ലേ.